Chelakkara അന്തിമഹാകാളൻകാവിൽ ദേശപ്പറയെടുപ്പിന് കോമരം അരമണി കെട്ടേണ്ടതില്ല എന്ന അഞ്ച് ദേശക്കാരും ക്ഷേത്രം ഊരാളൻ നൽകിയ കത്തിന്റെ പകർപ്പും C C V ന്യൂസിന്. മുൻകാലങ്ങളിൽ വെളിച്ചപ്പാടായിരുന്ന രാമവാര്യരും ശങ്കരവാര്യരും അരമണി ധരിച്ചിട്ടില്ല എന്നുള്ള മുൻ വെളിച്ചപ്പാട് ശങ്കരവാര്യരുടെ കത്ത് സി സി വിക്ക്. പിതാവ് രാമവാര്യർ നാൽപ്പത് വർഷക്കാലവും ശങ്കരവാര്യർ ഇരുപത്തിരണ്ട് വർഷക്കാലവും സേവനമനുഷ്ഠിച്ച കാലയളവിൽ വേലപ്പറയെടുപ്പിൽ അരമണി ധരിക്കാറില്ല എന്ന വിവരം ബോധിപ്പിക്കുന്ന സത്യപ്രസ്താവനയാണ് പുറത്തുവിടുന്നത്. അരമണി വിവാദം തുടരുമ്പോൾ മുൻ വെളിച്ചപ്പാട് ശങ്കരവാര്യർ ദേവസ്വം ഓഫീസർക്ക് നൽകിയ കത്തിന്റെ പകർപ്പ് സി സി വിക്ക്. താനും തന്റെ പിതാവായ രാമവാര്യരും ഇതേ ക്ഷേത്രത്തിൽ വെളിച്ചപ്പാടായി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ദേശപ്പറയെടുപ്പിൽ അരമണി ധരിക്കാറില്ല എന്നും ക്ഷേത്രം ഊരാളന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അരമണി തോളിലിട്ടും പറയെടുക്കുമ്പോൾ അരയിൽ കെട്ടിയുമാണ് പറ എടുത്തിരുന്നത്. ക്ഷേത്രത്തിലും കീഴേടം ക്ഷേത്രങ്ങളിലും അടിയന്തര സാഹചര്യങ്ങൾക്ക് മാത്രമാണ് അരമണി ധരിക്കാറുള്ളത് എന്ന് ഈ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുന്നു. ഇത് സാധൂകരിക്കും വിധം ക്ഷേത്രമൂരാളൻ ടി എൻ ദാമോദരൻ മാസ്റ്ററുടെ വെളിപ്പെടുത്തലും സി സി വിക്ക് ലഭിച്ചു. ക്ഷേത്ര ഊരാളന്റെ വീട്ടിൽ പറയെടുക്കുമ്പോൾ മാത്രം അരമണി ധരിച്ചാണ് പറയെടുപ്പ് നടത്തുന്നത് എന്നും ദേശപ്പറയെടുപ്പിനായി പോകുമ്പോൾ പട്ടുടുത്തും തിരുവായുധം കയ്യിൽ പിടിച്ചും മാത്രമാണ് പറയെടുപ്പ് നടത്തി വന്നിരുന്നത്. പറയെടുക്കുമ്പോൾ അരമണിയോ ചിലമ്പോ ഉപയോഗിക്കാറില്ലാത്തതാണ് എന്നും വ്യക്തമാകുന്ന രേഖകൾ പുറത്തുവിടുന്നു. ക്ഷേത്രമൂരാളന്റെയും ക്ഷേത്രകോമരത്തിന്റെയും പ്രസ്താവനകൾ ശരിവെക്കുന്നതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണറുടെ ഉത്തരവ്. മുൻ വർഷങ്ങളിൽ നടത്തിയിരുന്നത് പോലെ അഞ്ച് ദേശക്കാരും ദേശപ്പറ നടത്തേണ്ടതാണ് എന്നും ദേശക്കാർ ദേവസ്വത്തിന് വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പറയെടുപ്പ് ദേശാചാര പ്രകാരം നടത്തേണ്ടതാണ് എന്നും എന്നാൽ വെളിച്ചപ്പാട് അരമണി ധരിക്കുന്ന പതിവില്ല എന്നും വസ്തുതകൾ സ്ഥാപിക്കുന്നതിനായി പര്യാപ്തമായതോ സാധ്യമായതോ ആയ തെളിവുകൾ പരാതിക്കാർക്ക് ഹാജരാക്കാൻ സാധിക്കാത്തതിനാൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തള്ളിയ സ്പെഷ്യൽ കമ്മീഷണറുടെ ഉത്തരവും C C V news team പുറത്തുവിടുന്നു.